നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് വനിതകൾക്ക് വേണ്ടി ഒരു പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വിളിച്ചിട്ടുണ്ട്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. പുരുഷന്മാർക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഈ പോസ്റ്റിന് വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. NCC special entry നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 1 ജൂലൈ 2026-നെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. അൺമേരിഡ് ആയിട്ടുള്ള ഫീമെയിൽസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി വേണം. ഡിഗ്രിയിൽ ബി ഗ്രേഡ് എങ്കിലും സി സർട്ടിഫിക്കറ്റിൽ, NCCൻ്റെ സി സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇതിന് പരീക്ഷയൊന്നുമില്ല. ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, SSB ഉണ്ടാവും, പിന്നെ മെഡിക്കൽ ഉണ്ടാവും, പിന്നെ മെറിറ്റ് ലിസ്റ്റ് ഇടും, പിന്നെ ജോയിനിങ് ലെറ്ററും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വളരെ ഷോർട്ടറായിട്ട് എന്നാലും മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞതാണ് 19 ടു 25 വയസ്സ് വരെയാണ്. 2 ജൂലൈ 2001-നും 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് NCC C certificate നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതിൽ ബി ഗ്രേഡ് വേണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. നിങ്ങളുടെ ഡിഗ്രീൻ്റെ മാർക്കിൻ്റെ ബേസിലായിരിക്കും നിങ്ങൾക്ക് നിയമനം നൽകുക. അതായത് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്, നിയമനമല്ല, അതായത് നിങ്ങൾക്ക് ജോലി നൽകുന്നതല്ല, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് ഡിഗ്രീൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾക്കിവിടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ, അതായത് ഇതിന് നിങ്ങൾക്ക് എക്സാം ഇല്ലല്ലോ, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വാറിലും ബാറ്റിലൊക്കെ വീരമൃത്യു വരിച്ചിട്ടുള്ള പട്ടാളക്കാരുടെ മക്കൾക്ക്, അതായത് പെൺകുട്ടികളായിട്ടുള്ള മക്കൾക്കും ഇതിൽ വേക്കൻസി ഉണ്ട്. അതിൽ അവർക്ക് അപേക്ഷിക്കാനായിട്ട് ഗ്രാജുവേഷനാണ് വേണ്ടത്. പിന്നെ NCC വേണ്ട എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മൊത്തം 6 ഒഴിവുകളാണുള്ളത്. NCC ഉള്ള പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ 5 ഒഴിവ്, ജനറൽ കാറ്റഗറി എല്ലാവർക്കും ഉള്ളത് 5 ഒഴിവും ഒരു ഒഴിവ് പട്ടാളക്കാരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് വാറിലും ബാറ്റിലൊക്കെ വീരമൃത്യു വരിച്ചിട്ടുള്ള അങ്ങനെയുള്ളവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പെൺകുട്ടികൾക്ക് ഫിസിക്കൽ വരുന്നത് 2.4 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. പുഷപ്പ് 15, അതുപോലെ തന്നെ പുള്ളപ്പ് കാണാൻ സാധിക്കും, 2 എണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റപ്സ് പറയുന്നുണ്ട് 25 എണ്ണം എടുത്തിരിക്കണം. പിന്നെ സ്ക്വാട്ട്സ് 2 സെറ്റ് 30 റിപ്പീറ്റേഷൻസ്, പിന്നെ ലഞ്ചസ് 2 സെറ്റ് 10 റിപ്പീറ്റേഷൻസ്, പിന്നെ സ്വിമ്മിങ്ങിൻ്റെ ഫണ്ടമെൻറ്റൽസ് അറിഞ്ഞിരിക്കണം, നീന്താൻ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതറിയില്ല, പ്രശ്നമില്ല. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റൊക്കെ ചെയ്ത് നിങ്ങൾ സെലക്ഷൻ മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നു എന്നാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫണ്ടമെൻറ്റൽസൊക്കെ, അതിൻ്റെ ബേസിക്കൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതൊരു എക്സ്പേർട്ടിൻ്റെ കൂടെ പഠിക്കണം കേട്ടോ. അറിയുന്ന ആളുടെ കൂടെ നിങ്ങൾ സ്വിമ്മിംഗ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഡേഞ്ചറാണ് അറിയാതെ വാഹനം, അതുപോലെ തന്നെ അറിയാത്തവരുടെ കൂടെ വാഹനം ഓടിക്കാൻ പഠിക്കൽ, സ്വിമ്മിങ് പഠിക്കലൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ലെഫ്റ്റനൻറ്റ് റാങ്കിലാണ് നിങ്ങൾ ഫസ്റ്റ് തന്നെ നിയമിത ആവാനായിട്ട് പോകുന്നത്. അതായത് ഇവിടെ കാണാൻ സാധിക്കും ലെഫ്റ്റനൻറ്റ് 56 100 മുതൽ 1,77,500 വരെയൊക്കെ ശമ്പളം ലഭിക്കും. അപ്പോൾ ഓരോരോ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ ശമ്പളത്തിന് പുറമെ നിങ്ങൾക്ക് ഒരുപാട് അലവൻസ് ഉണ്ട്. മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് തന്നെ ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ, അതായത് ഈ തുടക്ക റാങ്ക് മുതൽ ബ്രിഗാഡിയർ ഈ റാങ്ക് വരെ നിങ്ങൾക്ക് എന്തുണ്ട്, അവിടെ തന്നെ 1 ലക്ഷം രൂപേൻ്റെ മുകളിൽ ബേസിക് ശമ്പളമുണ്ട്. പക്ഷേ എന്നാലും അതിൻ്റെ മുകളിൽ തന്നെ എന്തുണ്ട്, നിങ്ങൾക്ക് 15,500 രൂപ എല്ലാ മാസവും നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയിട്ട് എന്ത് ചെയ്യും, കിട്ടിക്കൊണ്ടിരിക്കും. അത് അതിനുള്ള ഒരു അലവൻസാണ്. പിന്നെ ഇതൊക്കെ അലവൻസാണ് ഇവിടെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്, ഇതൊക്കെ അലവൻസാണ് കേട്ടോ. ടെക്നിക്കൽ അലവൻസ്, ഇതൊക്കെ അലവൻസാണ്. ഇവിടെയൊക്കെ അലവൻസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് വേറെ വീഡിയോ ചെയ്യേണ്ടി വരും. പിന്നെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് 2,250 രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ സബ്സിഡി ആയിട്ട് 6,750 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർമീൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നല്ലൊരു അവസരമാണ്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക്, മെഡിക്കലൊക്കെ ക്ലിയർ ചെയ്താൽ ഈ ജോലിയിലേക്ക് എൻ്റർ ആവാം. പക്ഷേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കുറച്ച് ടഫാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ നോക്കുക തന്നെ വേണം. നല്ല കോമ്പറ്റീഷൻ വരുന്നുണ്ട്, 6 ഒഴിവാണുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇതിന് കൊടുക്കുക തന്നെ ചെയ്യുക. NCC C സർട്ടിഫിക്കറ്റാണ് മാനദണ്ഡമായിട്ട് പറയുന്നത്. പിന്നെ ഡിഗ്രിയും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഡിഗ്രിയും കൂടി വേണമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫെബ്രുവരി 13 മുതൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. മാർച്ച് 16 വരെയാണ് അപേക്ഷിക്കാനുള്ളത്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.